നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. പാക് അധിനിവേശ ജമ്മുകാശ്മീർ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവമാക്കി ബി ജെ പി. മോദി സർക്കാർ ഉടൻ പി ഒ ജെ കെ തിരിച്ചുപിടിക്കുമെന്ന് മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. താരപ്രചാരകരുടെ പ്രസംഗങ്ങളിൽ നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അധ്യക്ഷനും കോൺഗ്രസ് അധ്യക്ഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്കെതിരെ തുറന്ന പോരാരംഭിച്ച് തൃണമൂൽ കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ പോലീസിനെ ഉപയോഗിച്ച് അനധികൃതമായി പരിശോധന നടത്തിയ സംഭവത്തിൽ കോടതിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കുമെന്ന് ബി ജെ പിയും വ്യക്തമാക്കി. ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കെ വെള്ളത്തെ ചൊല്ലി ഡൽഹിയിൽ ബി ജെ പി ആം ആദ്മി പോര്. ഹരിയാന സർക്കാർ ഡൽഹിയിൽ കൃത്രിമ വെള്ളക്ഷാമം സൃഷ്ടിക്കുകയാണെന്ന് ക്യാബിനറ്റ് മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതീഷി ആരോപിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചാബിൽ ബി ജെ പി വൻ മാറ്റമുണ്ടാക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ജാഖർ. സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യ നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ലംഘിച്ചുവെന്ന് ബി ജെ പി. മദ്യനയം സംബന്ധിച്ച പ്രശ്നങ്ങൾ പരാമർശങ്ങൾ നടത്തരുതെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടും കെജ്രിവാൾ പല വേദികളിലും ആവർത്തിച്ചെന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. കോടതി ഉത്തരവുകൾ ലംഘിക്കുമെന്ന് പരസ്യമായി പറയുന്ന മറ്റൊരു മുഖ്യമന്ത്രി ഇന്ത്യയിലുണ്ടോ എന്ന് അമിത്ഷാ. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വർഷം സർട്ടിഫിക്കറ്റുകൾ നൽകിയ നൽകിയ സർട്ടിഫിക്കറ്റുകൾ ഹൈക്കോടതി റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. പാക് അധിനിവേശ കാശ്മീർ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവമാക്കി ബി ജെ പി. മോദി സർക്കാർ ഉടൻ പി ഒ ജെ കെ തിരികെ പിടിക്കുമെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. നെഹ്റുവിൻ്റെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് ജമ്മു കാശ്മീരിൻ്റെ ഒരു ഭാഗം നഷ്ടമാകാൻ കാരണമായതെന്നും ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു.
और जब हम ये नारे लगाते थे, धारा तीन सौ सत्तर हटाने की बात करते थे, तो कई बार अपने ही कार्यकर्ता कहते थे बहुत मुश्किल है साहब, ये तो चुनाव के समय कहते हैं। लेकिन जो डॉक्टर मुखर्जी ने कहा था वो नरेंद्र मोदी जी के नेतृत्व में हो गया। कश्मीर से धारा तीन सौ सत्तर समाप्त हो गई। एक काम बाकी है। पंडित जवाहरलाल नेहरू जी, आपने ऐतिहासिक भूल की थी। हमारी सेना लड़ रही थी पाकिस्तानियों के खिलाफ, लेकिन आपने युद्ध विराम कर दिया। तीन दिन और युद्ध विराम नहीं होता तो पूरा का पूरा कश्मीर हमारा होता। अब केवल पीओके वापस लेना बाकी और वो हम लेके रहेंगे।
वो हम लेकर रहेंगे। ये देश को बांटने का पाप भी कांग्रेस के सिर पर है। धारा तीन सौ सत्तर डॉक्टर अंबेडकर ने मना किया। कौन है धारा तीन सौ सत्तर लगाई? कौन है दो निशान दो विधान दो प्रधान का प्रावधान किया? ये पाप भी किया था पंडित जवाहरलाल नेहरू जी ने, कांग्रेस ने, और उस पाप को समाप्त किया नरेंद्र मोदी जी ने, भारतीय जनता पार्टी की सरकार ने।
ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് മെയ് ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കെ വെള്ളത്തെ ചൊല്ലി ഡൽഹിയിൽ ബി ജെ പി ആം ആദ്മി പോര് കടുക്കുകയാണ്. ഹരിയാന സർക്കാർ ഡൽഹിയിൽ കൃത്രിമ വെള്ളക്ഷാമം സൃഷ്ടിക്കുകയാണ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ക്യാബിനറ്റ് മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതീഷി ആരോപിച്ചു. അതേസമയം ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി സ്വാതി മലിവാൾ വിഷയം മറയ്ക്കാനാണ് പുതിയ വാദം ഉന്നയിക്കുന്നതെന്നാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്.
രാജ്യതലസ്ഥാനത്ത് വെള്ളത്തിന്റെ സ്രോതസ് യമുന നദിയാണ്. യമുന നദിയിലെ ജലം ശുദ്ധീകരിച്ച് പൈപ്പുകളിലൂടെ എത്തിച്ചാണ് കുടിവെള്ള പ്രശ്നമടക്കം പരിഹരിക്കുന്നത്. ഹരിയാനയിലൂടെ ഒഴുകിവരുന്ന യമുന നദി വസീറാബാദിൽ തടഞ്ഞ് ജലശുദ്ധീകരണം നടത്തും. ഇവിടെ അറുന്നൂറ്റി എഴുപത്തിനാല് അടി ഉണ്ടാകാറുള്ള ജലനിരപ്പ് ഇപ്പോൾ അറുന്നൂറ്റി എഴുപത് അടിയായി കുറഞ്ഞതാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങൾക്ക് കാരണമായത്. ഹരിയാനയിലെ ബി ജെ പി സർക്കാർ മനഃപൂർവ്വം ജലക്ഷാമം സൃഷ്ടിക്കുകയാണെന്നാണ് ആം ആദ്മി പാർട്ടി നേതാവും ജലവിഭവ വകുപ്പ് മന്ത്രിയുമായ അതീഷിയുടെ ആരോപണം.
भारतीय जनता पार्टी ने अपनी हरियाणा सरकार के माध्यम से दिल्ली के पानी को रोक लिया है। वो दिल्ली वालों को परेशान करने के लिए, दिल्ली में पानी की त्राही त्राही मचाने के लिए, दिल्ली में आ रही यमुना की वाटर सप्लाई को रोक रहे हैं।
അതേസമയം ജലസ്രോതസ് സംരക്ഷിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി സ്വാതി മലിവാൾ വിഷയം മറയ്ക്കാനാണ് പുതിയ ഇരവാദം ഉന്നയിക്കുന്നതെന്നാണ് ബി ജെ പി ഡൽഹി ഘടകം അധ്യക്ഷൻ ചൂണ്ടിക്കാട്ടിയത്.
कल जब हमने प्रेस वार्ता में सवाल उठाया था कि दिल्ली के विभिन्न इलाकों में पानी नहीं आ रहा, एक शब्द इनके मुंह से नहीं निकला। और आज आतिशी मारलेना कह रही हैं कि दिल्ली में पानी हरियाणा से नहीं आ रहा। अरे जेल से चिट्ठी लिखने वाले अरविंद केजरीवाल ने तुम्हें भी चिट्ठी लिखी थी एक महीने पहले। बता दो, एक महीने में तुमने कुछ किया हो पानी के लिए? दिल्ली में पानी की किल्लत तुम्हारी नाकामी की वजह से है। दिल्ली में पानी की किल्लत तुम्हारे भ्रष्टाचार की वजह से है। दिल्ली में लोग आज पानी के लिए तरस रहे हैं, वो तुम्हारे नौ साल का नकारापन है। और अपनी कमजोरी छुपाने के लिए, स्वाति मालीवाल के मुद्दे से ध्यान भटकाने के लिए और अपने भ्रष्टाचार को छुपाने के लिए आप अनर्गल आरोप लगा रहे हो। दिल्ली की जनता इस सच को जानती है।
ഉത്തരേന്ത്യയിലെ കാലാവസ്ഥയാകെ മാറുകയാണ്. പതിവിന് വിപരീതമായി മെയ് മാസത്തിൽ തന്നെ വേനൽ കടുത്തു. താപനില ചിലയിടങ്ങളിൽ നാൽപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ പിന്നിട്ടു. ഉത്തരേന്ത്യയിലാകെ കടുത്ത വരൾച്ചയാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ജലനിരപ്പ് താഴുമെന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. ജനം, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ തന്നെ ചേരുകയാണ്. നന്ദൻ, നമുക്കറിയാവുന്നതാണ് കുടിവെള്ളം സൗജന്യം, അതുപോലെ തന്നെ വൈദ്യുതി സൗജന്യം, അത്തരത്തിലുള്ള ചില സൗജന്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആം ആദ്മി പാർട്ടി ജനങ്ങളിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ അതൊരു ജനകീയ പാർട്ടിയാക്കി മാറ്റാനുള്ളൊരു ശ്രമങ്ങളുടെ ഗിമ്മിക്കായി അവർ കൂട്ടുപിടിച്ചത്. ഇന്ന് നിലവിൽ ആ കുടിവെള്ള പ്രശ്നത്തെ തന്നെ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. അതിനെ ഹരിയാന സർക്കാർ തടയിടുന്നു എന്നൊരു ആരോപണവും മുന്നോട്ട് വച്ചിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യം തീർച്ചയായും നേരത്തെ നന്ദൻ്റെ ആ വാർത്തയിൽ സൂചിപ്പിച്ചതുപോലെ സ്വാതി മലിവാൾ വിഷയം മറയ്ക്കാനുള്ളൊരു നീക്കമാണ് എന്ന ചില സൂചനകളൊക്കെ വരുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ്? ഡൽഹി കുടിവെള്ള രാഷ്ട്രീയം എന്താണ്? എന്താണ് നന്ദൻ അതിനെ വിലയിരുത്തുന്നത്?
ഐസൻ, ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വലിയ വാക്പോരാണ് ഈ ഒരു കുടിവെള്ള വിഷയത്തിലുണ്ടായിരിക്കുന്നത്. നേരത്തെ ഐസൻ സൂചിപ്പിച്ച പോലെ തന്നെ കുടിവെള്ളം സൗജന്യമായി കിട്ടുന്ന ഡൽഹിയിൽ ഈ കുടിവെള്ള വിഷയം ഉയർത്തിക്കൊണ്ട് ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കുവാനാണ് ആം ആദ്മി പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇരവാദവും ഇവിടെ ഉയർത്തിക്കാട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്കെതിരെ ബി ജെ പി ശക്തമായ നടപടികളെടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉയർത്തുന്നതെന്നാണ് പൊതുവെ ഇപ്പോൾ ഈ സമീപകാലത്ത് ആം ആദ്മി പാർട്ടി ഉയർത്തുന്ന മുദ്രാവാക്യം. ഇത് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിനെതിരെ ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർ മാർച്ച് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിന് കൂടുതൽ ബലം നൽകുന്ന രീതിയിലുള്ള ഒരു ആരോപണമാണ് ഇന്നിപ്പോൾ ഡൽഹിയിലെ ജലവിഭവ വകുപ്പ് മന്ത്രി ആയിട്ടുള്ള ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതിൽ അവർ തന്നെ വ്യക്തമാക്കുന്നത്, സ്ഥിരമായി വസീറാബാദിലുള്ള കുടിവെള്ള ശുദ്ധീകരണ പ്ലാന്റിന് സമീപമായി യമുന നദിയിൽ അറുന്നൂറ്റി എഴുപത് അടി വെള്ളമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. അറുന്നൂറ്റി എഴുപത്തി നാല് വരെ എപ്പോഴും നിൽക്കുന്ന ഒരു ജലസ്രോതസ് പതുക്കെ താഴ്ന്ന് താഴ്ന്ന് അത് അറുന്നൂറ്റി എഴുപതിലേക്ക് ചുരുങ്ങി എന്നുള്ളത് പ്രധാനപ്പെട്ട ആക്ഷേപമാണ്. അതിന് കാരണക്കാരായിരിക്കുന്നത് ബി ജെ പി ആണെന്നും അത് ഹരിയാന സർക്കാരാണെന്നുമാണ് അതീഷി വാദിക്കുന്നത്. പക്ഷേ ഇതിൽ യാഥാർത്ഥ്യമായി ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വസ്തുത ഇപ്പോൾ നിലവിലെ കാലാവസ്ഥ സാഹചര്യം കൂടി പരിഗണിക്കണമെന്നുള്ളതാണ്. ഉത്തരേന്ത്യയിലടക്കം കനത്ത വരൾച്ച നേരിടുന്ന ഒരു സാഹചര്യം, ഇത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇത്തരം ജലസ്രോതസ്സുകൾ വറ്റുന്നത് അത് സ്വാഭാവികമാണ്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ ശ്രമിക്കുകയാണ് ആം ആദ്മി പാർട്ടി ശ്രമിക്കുന്നതെന്നാണ് ബി ജെ പിയുടെ ഒരു ആരോപണം. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നത് ഈ വസീറാബാദ് അടക്കമുള്ള ഡൽഹിയിലെ ജലശുദ്ധീകരണ പ്ലാന്റുകളുടെ മെയിൻ്റനൻസ് അടക്കം മുടങ്ങുന്ന മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ഇതിനു മുമ്പേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പല പരാതികളും മറ്റും ഉയർന്നതാണ്. മാത്രമല്ല, ഈ വസീറാബാദ് അടക്കമുള്ള ജലശുദ്ധീകരണ പ്ലാന്റ് കഴിഞ്ഞ ഡൽഹിയിലുണ്ടായ പ്രളയത്തിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചതിൽ പിന്നെ അതിൻ്റെ മോട്ടോറുകൾ പല മോട്ടോറുകളും പ്രവർത്തിക്കാത്ത അവസ്ഥ പോലും ഉണ്ടായി. ഇതെല്ലാം വീണ്ടും പുനഃസ്ഥാപിക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം റിപ്പയർ ചെയ്യപ്പെടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലതവണ കത്തിടപാടുകൾ പോലും ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ്. എന്നാൽ അതൊന്നും ആ സമയത്ത് ചെയ്യാതെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഈ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആരോപണം. അതിഷി ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ആം ആദ്മി പാർട്ടിക്ക് ഒരു പേരുദോഷം വരുത്തി വെക്കുവാൻ, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജനങ്ങൾ വെറുക്കുവാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ കൃത്രിമമായി കുടിവെള്ളമടക്കം അല്ലെങ്കിൽ ജലത്തിന് ക്ഷാമം അനുഭവിപ്പിക്കുന്നതെന്നുള്ളതാണ് പ്രധാനമായും അതിഷി ചൂണ്ടിക്കാണിക്കുന്നത്.
തീർച്ചയായും നന്ദൻ, ഇപ്പോൾ നമുക്ക് നന്ദൻ തന്നെ സൂചിപ്പിച്ച വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ആ സ്വാതി മലിവാളിൻ്റെ വിഷയം, ആ വിഷയത്തിൽ ഇപ്പോൾ നിലവിലെ സ്ഥിതി എന്താണ്, അത് ഏത് രീതിയിലാണ് ആ വാർത്ത പുരോഗമിക്കുന്നത്, ഇത് സംബന്ധിച്ച് ഇപ്പോൾ ചർച്ചകളിൽ അത് വന്നിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു വിശദമായ ഒരു ചോദ്യത്തിലേക്ക് കടന്നത്. എന്താണ് നന്ദൻ അതിനെക്കുറിച്ച് ഒരു നിരീക്ഷിക്കുന്നത്?
സ്വാതി മലിവാൾ വിഷയം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബി ജെ പി ഉയർത്തിക്കാട്ടുന്നു. സാധാരണ ആൾക്കാർ പോലും അത് ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം ഇരുപത്തിയഞ്ചാം തീയതി അത് കൃത്യമായി പ്രതിഫലിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇത് വലിയ കനത്ത തിരിച്ചടിയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എ എ പി കണക്ക് കൂട്ടുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പി എ ഇത്തരമൊരു സംഭവത്തിൽ മുന്നിൽ നിൽക്കുന്നു അല്ലെങ്കിൽ പ്രതിയാകുന്ന സാഹചര്യം, മുഖ്യമന്ത്രിയുടെ പി എ അനധികൃതമായി തന്നെ സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. മാത്രമല്ല, പാർട്ടിയിലെ മറ്റ് മുതിർന്ന പ്രവർത്തകർക്ക് നൽകാത്ത പരിഗണന വൈഭവ് കുമാർ എന്ന മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരന് നൽകുന്നു എന്നുള്ളതാണ് ബി ജെ പി പ്രധാനമായും ആരോപിക്കുന്നത്. സ്വാഭാവികമായും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്വാതി മലിവാൾ വിഷയം വഴിതിരിച്ചുവിടുവാൻ ആം ആദ്മി പാർട്ടി ഏത് തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ കളിക്കുമെന്നും ബി ജെ പി ആരോപിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ ഒരു കുടിവെള്ള വിഷയം ഈ അല്ലെങ്കിൽ കൃത്രിമമായി ഹരിയാന സർക്കാർ ബി ജെ പി കുടിവെള്ള ക്ഷാമം സൃഷ്ടിക്കുന്നു എന്നുള്ള ആരോപണവുമായി സ്വാതി മലിവാളും ആം ആദ്മി പാർട്ടിയും രംഗത്ത് വന്നതെന്നാണ് ബി ജെ പി പ്രധാനമായും ആരോപിക്കുന്നത്. പക്ഷേ ഇപ്പോഴും സ്വാതി മലിവാൾ വിഷയം ഡൽഹിയിൽ വലിയ ചൂടേറിയ ചർച്ചയായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്
നിലവിൽ ഡൽഹി പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ള വൈഭവ് കുമാറിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം സഞ്ജയ് സിംഗ് എം പി ആദ്യം വ്യക്തമാക്കിയത് ഈ പരാതിയിൽ യാഥാർത്ഥ്യമുണ്ടെന്നും ഈ കൃത്യമായി വൈഭവ് കുമാറിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ്. എന്നാൽ ഇതുവരെ ഒരു തരത്തിലുള്ള നടപടികളും ഉണ്ടായില്ല എന്നുള്ളതാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്നത്. ആ പാർട്ടി തലത്തിലോ അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് നിന്നും വൈഭവ് കുമാറിനെ മാറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ വൈഭവ് കുമാറും സ്വാതി മലിവാളും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം നടത്തുവാൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളോ തയ്യാറായില്ല. അത് ദുഷ്ടലാക്കാണ് അതിന് പിന്നിലെന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി ആരോപിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെ ബി ജെ പി കരുതുന്നു.
യെസ്
ഐസ
ശരി നന്ദൻ, ഇനി അടുത്ത വാർത്തയിലേക്ക് പോവുകയാണ്. താരപ്രചാരകരുടെ പ്രസംഗങ്ങളിൽ നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അധ്യക്ഷനും കോൺഗ്രസ് അധ്യക്ഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. ഇരു പാർട്ടികളും താരപ്രചാരകർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം രേഖാമൂലം നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. താരപ്രചാരകർ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്നുവെന്ന പരാതികൾ ശക്തമായതോടെയാണ് കമ്മീഷന്റെ നടപടി.
അണികളെ ആവേശം കൊള്ളിക്കാൻ വേദികളിൽ താരപ്രചാരകർ നടത്തുന്ന പ്രസംഗങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അപ്രീതിക്ക് കാരണമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുലിന്റെയും പ്രസംഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും താരപ്രചാരകർ നടത്തുന്ന ഇത്തരം പ്രസംഗങ്ങൾ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിരവധി പരാതികൾ ലഭിച്ചു. മാത്രമല്ല, കമ്മീഷന്റെ നിരീക്ഷകരും ഇത്തരം പ്രസംഗങ്ങൾ ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടുകൾ നൽകി. പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് വീണ്ടും ആവർത്തിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും താരപ്രചാരകരുടെ പ്രസംഗങ്ങൾ അതത് പാർട്ടികൾ തന്നെ നിയന്ത്രിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. പ്രസംഗങ്ങൾ അതിരുവിടരുതെന്ന് കാട്ടി പാർട്ടി അധ്യക്ഷന്മാർ തങ്ങളുടെ താരപ്രചാരകർക്ക് രേഖാമൂലം നോട്ടീസ് നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. കമ്മീഷന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂഷണമല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. വോട്ടിംഗ് കണക്കുകളിലും വോട്ടർമാരുടെ വിവരങ്ങളിലും പൊരുത്തക്കേട് ആരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വന്നതാണ് കമ്മീഷനെ ചൊടിപ്പിച്ചത്. ജനം, ഡൽഹി.
പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്കെതിരെ തുറന്ന പോരാരംഭിച്ച് തൃണമൂൽ കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ പോലീസിനെ ഉപയോഗിച്ച് അനധികൃതമായി പരിശോധന നടത്തിയ സംഭവത്തിൽ കോടതിയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കുമെന്ന് ബി ജെ പിയും വ്യക്തമാക്കി. മമതാ ബാനർജിയുടെയും അഭിഷേക് ബാനർജിയുടെയും നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടപടിയെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി ആരോപിച്ചു.
പശ്ചിമബംഗാളിലെ എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പോലീസിനെ ഉപയോഗിച്ച് തൃണമൂൽ സർക്കാർ രാഷ്ട്രീയ വൈരം തീർക്കുകയാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആരുമില്ലാത്ത സാഹചര്യത്തിൽ ദൃശ്യങ്ങൾ പോലും ചിത്രീകരിക്കാതെയും മാധ്യമങ്ങളെ അറിയിക്കാതെയും നടത്തിയ പരിശോധന ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി വ്യക്തമാക്കി. റെയ്ഡിന്റെ മറവിൽ കള്ളനോട്ടോ ആയുധങ്ങളോ ലഹരി വസ്തുക്കളോ പോലീസ് ഒളിപ്പിക്കാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നും സുവേന്ദു ചൂണ്ടിക്കാട്ടി. കോടതി അലക്ഷ്യമാണ് മമതാ സർക്കാർ കാട്ടിയതെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ സർക്കാർ ലംഘിച്ചെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ആരോപിച്ചു.
शुभेंदु अधिकारी जी ने फोन करके पुलिस से बात भी किया कि मैं आ रहा हूं, मेरे प्रेजेंस में कीजिए, क्योंकि डर ये भी था कि पुलिस वहां पे कोई एविडेंस, ड्रग्स या वेपन्स या कुछ प्लांट ना करे। फिर भी पुलिस ने माना नहीं और बिना कोर्ट की इजाज़त और बिना सर्च वारंट के साथ आ, उन्होंने इंट्रूड करके इस घर में आ, सर्च करने की कोशिश की।
മമതാ ബാനർജിയുടെയും അഭിഷേക് ബാനർജിയുടെയും കളിപ്പാവകളായി പശ്ചിമബംഗാൾ പോലീസ് അധപ്പതിച്ചു എന്നാണ് ബി ജെ പി ഉയർത്തുന്ന ആക്ഷേപം. ബി ജെ പിയുടെ വളർച്ച തടയുക എന്നതിലുപരി പ്രതിപക്ഷ നേതാവിനെയും കുടുംബത്തെയും പീഡിപ്പിക്കുക എന്ന ഉദ്ദേശവും മമതാ സർക്കാരിനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നു. ജനം, ഡൽഹി.
കോടതി ഉത്തരവുകൾ പരസ്യമായി ലംഘിക്കുമെന്ന് പറയുന്ന മറ്റൊരു മുഖ്യമന്ത്രി ഇന്ത്യയിലുണ്ടോ എന്ന് അമിത്ഷാ. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വർഷം നൽകിയ ജാതി സർട്ടിഫിക്കറ്റുകൾ ഹൈക്കോടതി റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. മമതാ ബാനർജി വോട്ട് ബാങ്കിനു വേണ്ടി സംവരണം തട്ടിയെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
देखिए, ये मामला मूलतः वहां से हुआ है कि एक सौ अठारह मुस्लिम जातियों को बिना किसी प्रोसेस, पिछड़ेपन के सर्वे वगैरह के बगैर ममता बनर्जी ने ओबीसी का रिजर्वेशन दे दिया। कोई कोर्ट में गया, कोर्ट ने इसका संज्ञान लिया और दो हज़ार दस से चौबीस के बीच में जितने सर्टिफिकेट इश्यू हुए हैं, इसको अभी स्थगन आदेश देने का काम हाईकोर्ट ने किया है। ममता बनर्जी पिछड़े वर्ग के रिजर्वेशन के ऊपर अपने वोट बैंक के लिए डाका डालकर वो रिजर्वेशन मुस्लिम जातियों को देना चाहती है। मैं हाईकोर्ट के फैसले का स्वागत करता हूं। ममता जी ने कहा हम हाईकोर्ट के फैसले को नहीं मानते। मैं बंगाल की जनता को पूछना चाहता हूं, कोई ऐसी मुख्यमंत्री हो सकती है, संवैधानिक पद पर बैठी हुई कोई व्यक्ति ऐसी हो सकती है जो कहेगी कि हम कोर्ट के आदेश को नहीं मानते हैं?
പാക് അധിനിവേശ ജമ്മു കാശ്മീർ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവമാക്കി ബി ജെ പി. മോദി സർക്കാർ ഉടൻ പി ഒ ജെ കെ തിരിച്ചുപിടിക്കുമെന്ന് മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. നെഹ്റുവിന്റെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് കാശ്മീരിന്റെ ഒരു ഭാഗം നഷ്ടമാകാൻ കാരണമായതെന്നും ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു.
ആണവശക്തിയായതിനാൽ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നാണ് മണിശങ്കർ അയ്യർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ വാദം. കോൺഗ്രസ് നേതാക്കളുടെ ഈ പാക് പ്രേമത്തെ പി ഒ ജെ കെ ഓർമ്മപ്പെടുത്തി ബി ജെ പി മറുപടി നൽകുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പിയുടെ എല്ലാ നേതാക്കളും പാക് അധിനിവേശ ജമ്മു കശ്മീർ ഉയർത്തുകയാണ്.
और जब हम ये नारे लगाते थे, धारा तीन सौ सत्तर हटाने की बात करते थे, तो कई बार अपने ही कार्यकर्ता कहते थे बहुत मुश्किल है साहब, ये तो चुनाव के समय कहते हैं। लेकिन जो डॉक्टर मुखर्जी ने कहा था वो नरेंद्र मोदी जी के नेतृत्व में हो गया। कश्मीर से धारा तीन सौ सत्तर समाप्त हो गई। एक काम बाकी है। पंडित जवाहरलाल नेहरू जी, आपने ऐतिहासिक भूल की थी। हमारी सेना लड़ रही थी पाकिस्तानियों के खिलाफ, लेकिन आपने युद्ध विराम कर दिया। तीन दिन और युद्ध विराम नहीं होता तो पूरा का पूरा कश्मीर हमारा होता। अब केवल पीओके वापस लेना बाकी और वो हम लेके रहेंगे।
കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ സംസാരിക്കവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പി ഒ ജെ കെ ഉടൻ തിരിച്ചുപിടിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി ആറു മാസത്തിനകം പാക് അധിനിവേശ ജമ്മു കശ്മീർ തിരികെ പിടിക്കുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അടുത്തിടെ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ ഘട്ടത്തിലും പി ഒ ജെ കെ സജീവമായി ബി ജെ പി ഉയർത്തുന്നു എന്നത് ശ്രദ്ധേയമാണ്. ജനം, ഡൽഹി.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചാബിൽ ബി ജെ പി വൻ മാറ്റമുണ്ടാക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ജാക്കർ. കഴിഞ്ഞ തവണ ആം ആദ്മി ഭരണം നൽകിയതിൽ പഞ്ചാബിലെ ജനത ദുഃഖിതരാണ്. നാളെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി ജനങ്ങൾ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മാറ്റം ഉറപ്പു നൽകുന്ന ഒരു ബദലിനെ കാത്തിരിക്കുകയാണ് പഞ്ചാബിലെ ജനത. കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിക്ക് അവസരം നൽകിയെങ്കിലും അവർ ജനങ്ങളുടെ ആവശ്യങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചു. കടുത്ത ജനവികാരമാണ് ആം ആദ്മിക്കെതിരെ നിലനിൽക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ജാഖർ പറഞ്ഞു.
पुरानी ट्रेडिशनल पार्टीज पंजाब की कांग्रेस या अकाली दल था, उनको नकार के आम आदमी पार्टी को मौका दिया। वो बदलाव बहुत महंगा पड़ा पंजाब की जनता को। आज लोग सिर्फ निराश ही नहीं है पंजाब के आम आदमी पार्टी और भगवंत मान जी से, वो उनसे नाराज भी हैं और वो एक बदल ढूंढ रहे हैं। और वो बदल के तौर पे आज जब बीजेपी अपनी खुद के पैरों के ऊपर खुद सक्षम लड़ रही है, तो मैं समझता हूँ this is the right party at the right time in the right place.
കർഷകർക്ക് താങ്ങുവില നൽകി മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും സംഭരിച്ച ചരിത്രമാണ് രാജ്യത്തിനുള്ളത്. ഹരിയാനയിലും പഞ്ചാബിലും കർഷകർ തെറ്റിദ്ധരിക്കപ്പെടുകയായിരുന്നുവെന്ന് സുനിൽ ജാഖർ പറഞ്ഞു. നാളെ പ്രധാനമന്ത്രി പഞ്ചാബിൽ നടത്താനിരിക്കുന്ന റാലി വലിയ മാറ്റങ്ങളുടെ തുടക്കമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
माननीय प्रधानमंत्री मोदी जी पटियाला आ रहे हैं, बहुत उत्साह है, गर्मी भी बहुत है, परंतु लोगों का उत्साह भी उससे भी ऊंचा उत्साह है। गर्मी की वजह से मैं नहीं समझता कि लोगों के जोश पे कोई प्रभाव पड़ने वाला है और पूरी तैयारी है। एक बहुत ही ऐतिहासिक रैली पंजाब की धरती पे, ये पहली इस इलेक्शन के दौरान माननीय प्रधानमंत्री जी की रैली है और उसका संदेश पूरे पंजाब में जाएगा।
പ്രധാനമന്ത്രിയുടെ റാലി വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചാബിലെ ബി ജെ പി നേതൃത്വം. നാഷണൽ ഡെസ്ക്, janam.
Supreme കോടതിയുടെ ഇടക്കാല ജാമ്യനിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ലംഘിച്ചുവെന്ന് ബി ജെ പി. മദ്യനയം സംബന്ധിച്ച പരാമർശങ്ങൾ നടത്തരുതെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടും കെജ്രിവാൾ പല വേദികളിലും അത് ആവർത്തിച്ചെന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. അതേസമയം അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് തുറന്നടിച്ചു.
സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചപ്പോൾ മുന്നോട്ട് വെച്ച നിബന്ധനകളിൽ പ്രധാനമായിരുന്നു പ്രചരണവേദികളിൽ മദ്യനയം സംബന്ധിച്ച പരാമർശങ്ങൾ നടത്തരുതെന്ന്. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കോടതി നിർദ്ദേശത്തെ ലംഘിച്ചതായാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. പ്രചരണവേദികളിലെല്ലാം മദ്യനയം സംബന്ധിച്ച പരാമർശം നടത്തുന്നതിനാൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്ന് ബി ജെ പി വക്താവ് സുധാൻഷു ത്രിവേദി വ്യക്തമാക്കി.
न उनके लिए चुनाव प्रचार में लाने के लिए मांग हुई है, न कोर्ट में किसी ने जाके अर्जी दायर की है कि केजरीवाल जी की तरह उन्हें भी प्रचार करना चाहिए, न कोई उनके लिए आप आंदोलन या बयान दे रहे हैं। सारे बयान आंदोलन केवल विभव कुमार के लिए जो टेक्निकली कुछ भी नहीं है, या यूं कहूं सब कुछ वही है।
അതേസമയം കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് രംഗത്തെത്തി. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് കെജ്രിവാൾ ജനങ്ങളെ പറ്റിക്കുകയാണെന്നും ജൂൺ രണ്ടിന് മുഖ്യമന്ത്രി ജയിലിൽ തിരിച്ചുപോകുമെന്നതിൽ സംശയമില്ലെന്നും പ്രമോദ് സാവന്ത് പറഞ്ഞു.
जो आम आदमी पार्टी का मुख्यमंत्री केजरीवाल आज बेल पे बाहर हैं, उसकी कोर्ट की गारंटी है कि वो दो दो तारीख को अंदर जाएगा। ये हमारी गारंटी नहीं है, ये कोर्ट की गारंटी है। हंड्रेड परसेंट वो दो तारीख को अंदर जाने वाले हैं।
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ സ്വാതി മലിവാൾ വിഷയവും മദ്യനയ അഴിമതിയും ഉയർത്തിക്കാട്ടി B J P Aam Aadmi പാർട്ടിക്കെതിരെ തുറന്നടിക്കുകയാണ്. ജനം, ഡൽഹി.
ഇന്നത്തെ മഹാഭാരതം സമാപിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്തേ.